കല്യാണം കഴിക്കാത്ത രാഹുലിന് വേണ്ടിയുള്ള പെണ്ണുങ്ങളുടെ മത്സരം പയ്യന്റെ ഭാവി നശിപ്പിച്ചു എന്ന് കരുതുമ്പോൾ സങ്കടം.
ഒരു പെണ്ണ് കേസ് എടുത്ത് തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര വലിയ നേതാവാണെങ്കിലും ആരാണെങ്കിലും അവരെ ചവിട്ടിക്കൂട്ടി മൂലക്കിടാമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതിന്റെ അവസാനത്തെ തെളിവാണ് Rahul Mamkootathil. മാങ്കൂട്ടത്തിന് ഒരു തെളിവില്ലാതെ, ഒരു കടലാസില്ലാതെ, ഒരു പരാതി ഇല്ലാതെ, ഒരാൾ പോലും കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ എഫ് I R കൊടുക്കാനായിട്ട് ഒന്നും വരാതെ, ഒരാൾ പോലും രംഗത്തേക്ക് വരാതെ, എന്നിട്ടും മൂലക്കിരുത്തി. നേരത്തെ കുറെ വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതര മീഡിയകളിലൊക്കെ പല വാർത്തകളും പല രീതിയിൽ പലരും ചെയ്യുന്നുണ്ട്. Different Angles ഞാനും എൻ്റെതായ അഭിപ്രായങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പ്രേക്ഷകൻ എനിക്ക് അയച്ച ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്. ആ വോയിസ് മെസ്സേജ് ഒന്ന് കേട്ടു നോക്കൂ.
കല്യാണം കഴിക്കാത്ത രാഹുലിന് വേണ്ടിയുള്ള പെണ്ണുങ്ങളുടെ മത്സരം പയ്യന്റെ ഭാവി നശിപ്പിച്ചു എന്ന് കരുതുമ്പോൾ സങ്കടം. കേരളത്തിലൊരു സംസ്കാരം വളർത്തിയെടുത്തിട്ടുണ്ടല്ലോ ലോട്ടറിയിലൂടെ കൈ നനയാതെ മീൻ പിടിക്കുന്ന പരിപാടി. ഇതുപോലെ കൈ നനയാതെ മീൻ പിടിക്കാനായിട്ടുള്ള ചിലരുടെ ശ്രമമാണോ ഈ രാഹുൽ എന്ന് പറയുന്ന രാഷ്ട്രീയ യുവ നേതാവിൻ്റെ ഭാവി നശിപ്പിക്കുന്നതിന് പിന്നിലെന്ന് തോന്നുന്നു. അതിനുവേണ്ടി കുറേ പേരെ വാടകയ്ക്ക് എടുത്തിട്ട് ചെയ്ത കളിയാണോ എന്ന് സംശയിക്കേണ്ട തരത്തിലാണ് ഈ പെണ്ണുങ്ങൾ മത്സരിക്കുന്നതിൽ കൂടെ തോന്നുന്നത്. ഇതെല്ലാം രാഷ്ട്രീയ ചൂതാട്ടം തന്നെയല്ലേ?
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനെ മൂലക്കിരുത്തിയത് എന്തോ ചില ഗൂഢ ഉദ്ദേശങ്ങൾ കൊണ്ട് തന്നെയാണ്, യാതൊരു സംശയമില്ല. ആ ഗൂഢ ഉദ്ദേശം എന്താണ് എന്ന് ഇതുവരെ മലയാള ലോകം ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്യുന്നില്ല. സത്യമാണത്. ഇനി അതിന് തെളിവായിട്ട്, കാരണം ലോക കേരളത്തിലെ ജനങ്ങൾ അത്ര വിധത്തിൽ ചിന്തിച്ചു തുടങ്ങി. അതായത് രാഹുൽ മാങ്കൂട്ടത്തെയും കോൺഗ്രസിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഈ കേരളം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം അവർ വളർന്നു വരുന്നുണ്ട്. അതിൽ പ്രായഭേദമില്ല, ചെറുപ്പക്കാരെന്നോ വൃദ്ധരെന്നൊന്നുമില്ല. മാങ്കൂട്ടത്തെ ഒതുക്കിക്കൊണ്ട് കേരളത്തെ എന്തെങ്കിലും ആക്കാന്നാണ് അവർ കരുതിയത്. പക്ഷെ ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടി പുറത്ത് നടക്കുന്നുണ്ട്. ജനം ചിന്തിച്ചു തുടങ്ങി. പ്രത്യേകിച്ച് യുവാക്കൾ, യുവാക്കളെല്ലാം ഇന്ന് എന്തൊക്കെ പറഞ്ഞാലും ഈ ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിന്ന് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ തെറ്റ് അത് പൊറുക്കാവുന്ന തെറ്റേ ഉള്ളൂ, അദ്ദേഹം നല്ലൊരു നേതാവാണ്, അദ്ദേഹം കേരളത്തിന്റെ നേതാവ് ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ട് ജനലക്ഷങ്ങൾ, ആ ജനലക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. യദുവിനെ നിങ്ങൾക്കറിയാമല്ലോ, K S R T C driver Yadu. ആ യദുവിന് വേണ്ടി ആദ്യം പൊതുനിരത്തിലിറങ്ങിയ ഒരു വ്യക്തിയുണ്ട്, എൻ സി കുര്യൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇറങ്ങുമെന്നാണ്. അതായത് ഒരു ഒറ്റയാൾ പോരാട്ടം മണക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ആദ്യം ആ വാക്കുകൾ കേൾക്കാം, അതിനുശേഷം ബാക്കി പറയാം.
സാറേ, എൻ്റെ പേര് എൻ സി കുര്യൻ. ഞാനിവിടുന്ന് എറണാകുളത്തു നിന്നാണ് വിളിക്കുന്നത്. അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഈ വി ഡി സതീശൻ ഈ പ്രാവശ്യം എടുത്തിരിക്കുന്ന ആ ഒരു തീരുമാനം, വി ഡി സതീശൻ്റെ നേതൃത്വത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ രീതിയിലും ഒതുക്കിയതിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് ഏറ്റവും വലിയൊരു തെറ്റായിപ്പോയി, ഏറ്റവും വലിയൊരു ഒരിക്കലും നികത്താനാവാത്ത തീരാ നഷ്ടം കോൺഗ്രസിന് മാത്രമല്ല യു ഡി എഫിനും വന്ന് സംഭവിച്ചു എന്നുള്ള ആണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. ഒരു സുപ്രഭാതത്തിൽ മതാലസയായ ഒരു നടി വന്നിട്ടാണ് ഇങ്ങനെ ഒരു വെടി പൊട്ടിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഉണ്ടയില്ല വെടി. പണ്ട് ഇ കെ നായനാർ പറഞ്ഞതുപോലെ പിതൃശൂന്യമായ ഒരു ആരോപണം. അവർ തന്നെ പറയുന്നു, ഒരു മൂന്ന് നാല് വർഷം മുമ്പ് ഏതോ ഒരു പെൺകുട്ടിയെ ഏതോ ഒരാൾ എവിടെയോ വെച്ച് എങ്ങനെയോ പീഡിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. ഒന്നിനും ഒരു അറ്റവും ഇല്ല, തുമ്പും ഇല്ല, ഒരു അന്തവും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഇതിനാണ് പച്ച മലയാളത്തിൽ തന്തയില്ലാത്തരം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ആരോപണമാണ് അവിടെ ഛർദ്ദിച്ചിട്ടത്. ആ ആ നടി എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു മതാലസയായ ഒരു നടി എന്ന. പൊതുവെ നടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പണം വാങ്ങി അവരെ അഭിനയിക്കുക എന്നുള്ളതാണ്. അവരേത് വേഷവും അവർ ചെയ്യും. ഇനി അവർക്ക് ചെയ്യാൻ പറ്റാത്ത വേഷമാണെങ്കിൽ അവർ ഒഴിഞ്ഞു മാറും. ഇത് ഒരു മതാലസയായ ഒരു നടി. നമുക്കറിയാം അവരുടെ പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവരുടെ വേഷം കെട്ടുകൾ ഇപ്പൊ കിടന്ന് നിറഞ്ഞാടുകയാണ്. അങ്ങനെ ഒരു മതാലസയായ നടിയുടെ വായിൽ നിന്ന്, നടിയുടെ കൈകൊണ്ട് കേക്ക് വാങ്ങി സ്വന്തം വായിൽ വെച്ച സതീശനാണ് ഈ പറയപ്പെട്ട വലിയ ആളായിട്ട് നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം, കടുക് മണിയോളമെങ്കിലും അതിനകത്തൊരു സത്യമുണ്ടോ? ഏതോ ഒരു ഗർഭം എന്നും പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ഓഡിയോ വന്നിരിക്കുന്നു. ആ ഓഡിയോ പോലും കൂടെ എ ഐയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ശബ്ദരേഖയാണ്. അതുപോലെ തന്നെ വേറൊരു പിന്നെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു ലേഡി ആണെങ്കിൽ വന്നിട്ട് പറയുന്നു ഇതുപോലെ ഒരു ആരോപണം. ആ ആരോപണത്തിന് തൊട്ട് മുമ്പ് തന്നെ അവർ തന്നെ ഈ രാഹുൽ മാക്കൂട്ടത്തിനോട് വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ കൊടുക്കാനായിട്ട് ആരോ ശ്രമിക്കുന്നുണ്ടെന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വെൽ പ്ലാനിങ് ആയിരുന്നു എന്നുള്ള വളരെ വ്യക്തമായൊരു കാര്യമാണ്. ഇങ്ങനെ ഒരു കാര്യത്തിനകത്ത് സതീശൻ ചെയ്തിരിക്കുന്ന ഈ ഒരു ചതി, ഈ ഒരു ചതി എന്ന് പറയുന്നത് കോൺഗ്രസിനിട്ട് വന്നിരിക്കുന്ന ചതിയാണ്, മാക്കൂട്ടത്തിനല്ല. രാഹുൽ മാക്കൂട്ടത്തിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെന്ന് താൽക്കാലികമാണ്. രാഹുൽ മാക്കൂട്ടം അതിശക്തമായിട്ട് ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിന്റെ ശക്തരായ നേതാക്കൾ, യുവ നേതൃത്വ നിരയാണ് ഷാഫി പറമ്പിൽ, രാഹുൽ മാക്കൂട്ടം, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ, പിന്നെ ഈയിടെ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ, ഇങ്ങനെയൊക്കെയുള്ള കുറേ നല്ല ചെറുപ്പക്കാർ, നല്ല ശക്തരായിട്ട്, അതായത് എത്ര വലിയ കൊലകൊമ്പനോട് ഏറ്റുമുട്ടാൻ നല്ല ത്രാണിയുള്ള നല്ല ചെറുപ്പക്കാരുടെ ഒരു നല്ലൊരു നിരയുണ്ടായിരുന്നുകൊണ്ടാണ് യു ഡി എഫ് ഈ അടുത്ത കാലങ്ങളിലെല്ലാം ഇത്ര ശക്തമായൊരു തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരുന്നത്.
അത് വി ഡി സതീശന്റെ ഒരു വിചാരം പുള്ളിയുടെ ഒരു കഴിവാണെന്നായിരുന്നു. ഈ പണ്ടൊക്കെ ഈ മോഹൻലാലിന്റെ സിനിമകളിനകത്ത് ശ്രീനിവാസൻ എപ്പോഴും ഒരു അസിസ്റ്റന്റ് നായകന്റെ റോളിലുണ്ടായിരുന്നു. അപ്പൊ അവരാ ഒരു ജോഡി അങ്ങനെ കുറേ നാളങ്ങ് വിജയിച്ചു. ശ്രീനിവാസൻ മാറിക്കഴിഞ്ഞപ്പോൾ മോഹൻലാലിന്റെ പല പടങ്ങളും പൊളിഞ്ഞു എന്ന് പറഞ്ഞതുപോലെയാണ്. അതുവരെയും മോഹൻലാലിലാണ് നായകനെങ്കിൽ പോലും കൂടെ ശ്രീനിവാസൻ കട്ടക്ക് നിന്നതുകൊണ്ടായിരുന്നു ആ പടങ്ങളെല്ലാം വിജയിച്ചിരുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ കാര്യത്തിനകത്താണെങ്കിലും. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, ഞാൻ വലിയ ദീർഘദർശിയൊന്നുമല്ല, പക്ഷേ ഒരു പത്ത് അറുപത്തി നാല് വയസ്സായി എനിക്കിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ കേരള രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയവും വളരെ ക്ലിയർ ആയിട്ട്, അല്ലെ പരമാവധി ഞാൻ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്നു, മിക്കവാറും കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതലാണ് കേരള സംസ്ഥാന രൂപം കൊണ്ട് ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് മുതൽ ഇതുവരെയുള്ള ചരിത്രം, ഇനിയും മുമ്പോട്ടുള്ള ചരിത്രത്തിനകത്ത് ചരിത്ര താളുകളിൽ മിക്കവാറും കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാന മുഖ്യമന്ത്രിയായിരുന്നു യശശരീരനായ ശ്രീ ഉമ്മൻചാണ്ടി അവർകൾ എന്ന് തങ്കലിപികളിൽ എഴുതി വെക്കാനാണ് സാധ്യത. ആ ഒരവസ്ഥയിലേക്ക് വി ഡി സതീശൻ ഈ പ്രസ്ഥാനത്തെ കൊണ്ട് എത്തിച്ചു എന്നാണ് എനിക്കിതിൽ നിന്നും പറയാനുള്ളത്. ഇത് വി ഡി സതീശൻ ചെയ്തിരിക്കുന്ന ഈ ഒരു ചതി, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ചതി കോൺഗ്രസിനും അതോടൊപ്പം തന്നെ യു ഡി എഫിനുമാണ് വി ഡി സതീശൻ ഈ ചതി ചെയ്തിരിക്കുന്നത് എന്നത് ഈ കോൺഗ്രസ്സുകാരോ യു ഡി എഫുകാരോ ശരിക്കും തിരിച്ചറിയുന്നില്ല ഇപ്പോൾ പോലും. പക്ഷേ അവര് അനുഭവം കൊണ്ട് പഠിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തങ്കത്തളികയിൽ കൈവെള്ളയിൽ കിട്ടുമായിരുന്ന യു ഡി എഫിന്റെ ഭരണമാണ് ഇപ്പോൾ ഇനി ഒരിക്കൽ പോലും കോൺഗ്രസിന് ഒരു ഭരണം കിട്ടില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഈ വി ഡി സതീശൻ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇത് ഞാൻ വെറുതെ എൻ്റെ വ്യക്തിപരമായ ഒരു രീതിയിൽ മാത്രം പറയുന്നതല്ല, ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. ഇത് വി ഡി സതീശൻ ചെയ്ത യു ഡി എഫിൻ്റെ മൂലക്കല്ല് ഇളക്കുകയാണ് ചെയ്തിരിക്കുന്നത്.